machambeeZziന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ അടിപൊളി വീഡിയോ, സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങൾ കാണേണ്ട ഒരു അടിപൊളി വീഡിയോ. അപ്പോൾ നമ്മൾ ജീവൻ ചേട്ടൻ്റെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഫാമിലാണുള്ളത്. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഒരു കിലോ ഡ്രാഗൺ ഫ്രൂട്ടിന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മാതിരി ഉള്ള വെള്ളത്തിൻ്റെ ഒരു ടേസ്റ്റ് അല്ല, നല്ല മധുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ സാധനം. എല്ലാ വെറൈറ്റിയും ഉണ്ട് നമ്മളെ ജീവൻ ചേട്ടൻ്റെ ഫാമിൽ. ഇതിൻ്റെ വെറൈറ്റി 4 കളറിലുള്ള സാധനങ്ങളുണ്ട്. മഞ്ഞയുണ്ട്, റെഡ് ഉണ്ട്. അപ്പോൾ ഏതെല്ലാം കളറെന്ന് പറഞ്ഞാട്ടെ?
ഉള്ളിൽ വൈറ്റ്, പുറമേ റെഡ്.
ആ ആ
ഇത് പുറമേ മഞ്ഞ, ഉള്ളിൽ വൈറ്റ്.
ആ ഉള്ളിലായി.
പിന്നെ അതേപോലെ അതൊരു നല്ല ഓറഞ്ച് കളർ ഇപ്പം കട്ട് ചെയ്തിട്ടില്ലേ, അതൊരു വ്യത്യാസമുള്ള സാധനമാണ്.
ആ കട്ട് ചെയ്ത. ആ ആ ആ ആ അപ്പോൾ 4 കളറിലുള്ള സാധനം അല്ലേ?
ആ നാല്.
ആ ആ
ശരിക്കും പറഞ്ഞാൽ നമ്മളിത് വീഡിയോ എടുക്കാൻ വന്നിട്ടുള്ളത് നല്ലൊരു സമയത്താണ്. കാരണം തോട്ടത്തിൽ നിറയെ പൂക്കളും കായ്കളുമായിട്ട് നിറഞ്ഞിട്ട് എന്താ പറയണ്ടേ, നമ്മളെ കണ്ണിന് ഒരു നയനമനോഹരമായ ഒരു കാഴ്ച എന്നെല്ലാം പറയുന്നില്ലേ, ആ ഒരു ഫീലാണ് ശരിക്കും നമുക്ക് ഇവിടുന്ന് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ അഴീക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നമ്മളെ ചേട്ടൻ്റെ പേര് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പിന്നെ ജീവൻ ചേട്ടൻ എന്നാണ് ചേട്ടൻ്റെ പേര്. അപ്പം ഡ്രാഗൺ ഫ്രൂട്ടെല്ലാം ആവശ്യമുള്ളവർക്ക്, അതിൻ്റെ തയ്യും ഒക്കെ ആവശ്യമുള്ളവർക്ക് പിന്നെ ജീവൻ ചേട്ടനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ജീവൻ ചേട്ടൻ തരും. അപ്പോൾ ഞാൻ ഈ വീഡിയോൻ്റെ താഴെയായിട്ട് ജീവൻ ചേട്ടൻ്റെ നമ്പർ ഞാൻ കൊടുക്കാം. കാരണം അത്രയും കാണാൻ ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുന്നില്ല, അത്രയും നല്ലൊരു ഭംഗിയുള്ള പൂക്കളും കായ്കളും എല്ലാം നിറഞ്ഞ് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സിനൊരു ഭയങ്കര ഒരു സന്തോഷം തോന്നുന്നുണ്ട്. ജീവൻ ചേട്ടൻ്റെ തോട്ടത്തിൻ്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തോട്ടത്തിൽ തന്നെ പിന്നെ മറ്റെന്തെല്ലോ കൃഷിയുണ്ട്. കാന്താരി, പിന്നെ ചീര, പിന്നെ ചീരേൻ്റെ തന്നെ ഒരു 2-3 വെറൈറ്റി ഉണ്ട്. അതേപോലെ തന്നെ വത്തക്ക കൃഷി, അങ്ങനെ എന്തെല്ലോ മിക്സഡ് ആയിട്ടുള്ളൊരു കൃഷിയാണ് ജീവൻ ചേട്ടൻ ഇവിടെ ചെയ്യുന്നത്. പപ്പായ എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും കൂടുതൽ പപ്പായ ഉണ്ട്. ഞാനതിൻ്റെ വീഡിയോ കാണിച്ചു തരാം. എനിക്കിവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നിയത് ആ ഒരു മഞ്ഞ നിറത്തിലുള്ള ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഞാൻ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടാണെന്ന് തോന്നും പിന്നെ ഒരു ഭയങ്കര ഒരു നല്ലൊരു രസമുണ്ട്. അതേപോലെ തന്നെ പപ്പായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചെറിയ മരത്തിൽ തന്നെ നിറയെ പൂത്ത് കിടക്കുന്ന റെഡ് ലേഡി പപ്പായയാണ്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തെ ഭാഗത്തിൽ ഒരുപാടുണ്ട്, ചില സ്ഥലത്തെല്ലാം പഴുത്ത് കിടക്കുന്നുണ്ട്. കാണാനും നല്ല, ഇത് കാണാൻ തന്നെ ഒരു ഭയങ്കര ഒരു സ്റ്റൈലാണ്. ഇവിടെയെല്ലാം ഓരോ പപ്പായയെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3ഉം 4ഉം 5 കിലോന് അടുപ്പിച്ച് വരെ കിട്ടിയിട്ടുണ്ട് എന്നാണ് ജീവൻ ചേട്ടനോട് ചോദിച്ചെടുത്ത് പറഞ്ഞത്. തൂക്കം ഏകദേശം ഒരു 5 കിലോ അടുപ്പിച്ചിട്ട് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ ഇവിടെയെല്ലാം ഒരുപാട് ഡ്രാഗൺ ഫ്രൂട്ട് പഴുത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ജീവൻ ചേട്ടൻ നമുക്ക് വേണ്ടിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് തരുന്നുണ്ട് തിന്നാൻ വേണ്ടിയിട്ട്. ഏകദേശം 3 വർഷം എടുത്തു ജീവൻ ചേട്ടൻ ഈ ഒരു ഫാം സെറ്റ് ചെയ്ത് ഈ ഒരു രീതിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലൊരു കർഷകൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഈ ഒരു ചെറിയൊരു സ്ഥലത്ത് പിന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട് ഇഷ്ടമായാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.
വീഡിയോ എടുക്കാൻ വന്നിട്ട് നമ്മളെ എൻജോയ് ചെയ്തു. വീഡിയോ എടുക്കാൻ വന്നതിനെക്കാട്ടി നല്ല അടിപൊളിയായിട്ട് നമ്മളിവിടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തോട്ടത്തിൽ എൻജോയ് ചെയ്തിട്ടാണ് ഉള്ളത്.